ಸರ್ ನಮಸ್ತೆ.
ನಮಸ್ತೆ.
ಈಗ ನೀವು ಕೇರಳದಿಂದ ಇಲ್ಲಿ ಪೊಳಲಿ ದೇವಸ್ಥಾನಕ್ಕೆ ಬರ್ತಾ ಇರ್ತೀರಿ, ಇಲ್ಲಿ ಕೂತ್ಕೊಂಡು ನಿಮ್ಮ ದೇವರ ಧ್ಯಾನ ಮಾಡ್ತಾ ಇರ್ತೀರಿ.
ಹೌದು.
ನಿಮಗೆ ಇಲ್ಲಿದ್ದು ಏನು ವಿಶೇಷತೆ ದೇವಸ್ಥಾನದ್ದು? ಮತ್ತು ಈಗ ಒಂದು ತಿಂಗಳ ಜಾತ್ರೆ ಆ, ನಡೀತಾ ಉಂಟು.
ಹೌದು.
ನಿಮಗೆ ಏನು ಇಲ್ಲಿದ್ದು ಇದು ಆಗಿದೆ, ವೈಬ್ರೇಟ್ ಏನಾದರೂ ಇದು ಆಗಿದೆ?
നമസ്കാരം. എൻ്റെ പേര് സതീഷ് കുമാർ. ഞാൻ കാസർഗോഡ് ജില്ലയിലെ ഉപ്പളയിൽ നിന്നും വരുന്നയാളാണ്. എൻ്റെ തറവാടും എൻ്റെ ജോലി സംബന്ധമായ ഒരുപാട് കാര്യങ്ങളും കാസർഗോഡ് ജില്ലയിലെ ഉപ്പള എന്ന് പറയുന്ന ഹൃദയഭാഗത്താണ് നടത്തിപ്പോകുന്നത്. അവിടുത്തെ ക്ഷേത്രത്തിൽ ഞാൻ നിത്യസന്ദർശകനായിരുന്നു. ഭഗവതി, ആ ഭഗവതിക്ക് സാമീപ്യമുള്ള ആ സ്ഥലത്ത് തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങളും കർമ്മപരിപാടികളും ഇങ്ങനെ നിരന്തരം ഞാൻ ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷേ ഒരു ദിവസം വ്യത്യസ്തമായ രീതിയിൽ എന്നെ ശ്രീ രാജരാജേശ്വരി ഈ മണ്ണിലേക്ക് തിരിച്ചു വിളിക്കുകയുണ്ടായി. അതായത് കുടുംബ സംബന്ധമായ, സുഹൃത്ത് സംബന്ധമായ, നാടിന് നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, അതായത് എൻ്റെ പൂർവ്വജന്മത്തിലുണ്ടായ ഏതോ ഒരു വിഷമതകൾ എനിക്ക് നിരന്തരം അനുഭവിക്കൊണ്ടുവന്ന സന്ദർഭത്തിൽ ഞാൻ സർവ്വതും ഉപേക്ഷിച്ചിട്ട് തുളുനാടിൻ്റെ മണ്ണായ ദക്ഷിണ കർണാടകയുടെ മൂലസ്ഥാനമായ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലേക്ക് ഞാൻ എത്തുകയുണ്ടായി. അങ്ങനെ എൻ്റെ ഒരു ഗുരു, കർണാടകയിലെ ഒരു ഗുരു എന്നിൽ ഉപദേശം നൽകുകയും ഞാനങ്ങനെ ദേവി മഹാത്മ്യം എന്ന് പറയുന്ന മാർക്കണ്ഡേയ പുരാണത്തിലെ എഴുന്നൂറ് മന്ത്രങ്ങളടങ്ങിയ അമ്മ മഹാമായ രാജരാജേശ്വരിയും ആ ദുർഗാ സപ്തശതിയും ചണ്ഡികാ പാരായണവും ഞാൻ ഭക്തിയോടുകൂടിയും കൃത്യനിഷ്ഠയോടുകൂടിയും വ്രതാനുഷ്ഠാനത്തോടുകൂടിയും ഈ മണ്ണിൽ ഞാൻ എന്നും പാരായണം ചെയ്യുകയുണ്ടായി. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്ന് ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറായി വർക്ക് ചെയ്യുന്ന സമയത്തിൽ ഒരുപാട് ശത്രുക്കൾ എനിക്കുണ്ടായിരുന്നു. ആഫ്രിക്ക, ദുബായ്, അതുപോലെ തന്നെ ലോകരാജ്യങ്ങൾ മൊത്തം പര്യടനം ചെയ്യുന്ന സർവ്വതും നഷ്ടപ്പെട്ടിട്ട് ഈ മണ്ണിൽ ഞാൻ തിരിച്ചെത്തുകയുണ്ടായി. അമ്മ മഹാമായി ആ പാരായണത്തിലൂടെ എൻ്റെ ശരീരത്തിലുണ്ടായ സർവ്വരോഗങ്ങൾക്കും, കഫസംബന്ധമായ, വാദസംബന്ധമായ, പിത്തസംബന്ധമായ, നാഡീസംബന്ധമായ, ശരീരസംബന്ധമായ സർവ്വരോഗങ്ങൾക്കും ശ്രീ രാജരാജേശ്വരി അമ്മ അനുഗ്രഹിച്ച് എൻ്റെ കഷ്ടപ്പാട് ദുരിതങ്ങളും സർവ്വതും നീക്കി ഈ മണ്ണിൽ, തുളുനാടിൻ്റെ മണ്ണിൽ തുളുവരോടൊപ്പം കർണാടകയുടെ ആ ഹൃദയസ്പർശിയായ പൊളാളി എന്ന ഗ്രാമത്തിൽ എന്നെ അമ്മ എനിക്ക് വേണ്ടുന്ന ഒരു ചെറിയൊരു കുടിലിവിടെ ഒരുക്കി തന്ന് ഈ നാട്ടിലെ വെള്ളം എനിക്ക് കുടിക്കാനും ഇവിടുത്തെ തുളുജനങ്ങളോടും ഇവിടുത്തെ ക്ഷേത്രഭരണാധികാരികളോടും അതുപോലെ തന്ത്രിമാരോടും എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ Suddi ചാനലിൻ്റെ ഈ ബഹുമാനപ്പെട്ട ഇവരോടൊപ്പം നിന്നുകൊണ്ട് എനിക്ക് ഈ മണ്ണിലിരിക്കാൻ ഒരുപാട് ഇത്. അപ്പം ഞാൻ ഇത് അതായത് ഇതിനെപ്പറ്റി പറയുമ്പോൾ ദേവി മഹാത്മ്യത്തിലുള്ള ഒരു കഥയാണ് മാർക്കണ്ഡേയ പുരാണത്തിലുള്ളത്, ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. സുമേധു എന്ന് പറയുന്ന മഹർഷിയും സുരതനും സമാധി എന്ന് പറഞ്ഞ ഒരു വൈശ്യനും ആ തമ്മിലുള്ള ആ ഒരു ബന്ധ ഇടപാടുകളാണ് ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ളത് ദേവി മഹാത്മ്യത്തിൽ. അതായത് കേരളത്തിലൊരു ചക്രവർത്തിയായിരുന്ന സുമേധു മഹർഷി രാജ്യഭ്രഷ്ടനായിട്ട് അദ്ദേഹത്തിൻ്റെ സർവ്വതും നഷ്ടപ്പെട്ടിട്ട്, അതായത് വജ്രം, വൈഡൂര്യ, ഇന്ദ്ര ഇന്ദ്രനീലം, മരതകം, മാണിക്യം, കുതിര, കാലാൾപ്പട, തേര്, അതുപോലെ തന്നെ രാജ്യഭ്രഷ്ടനായി സ്വന്തം മക്കളെയും ഭാര്യയും അവിടുന്ന് ഉപേക്ഷിച്ചിട്ട് രാജ്യഭ്രഷ്ടനായിട്ട് നായാട്ടിനെന്നൊരു വ്യാജേന അദ്ദേഹം കുതിരപ്പുറത്ത് കേട്ടി കയറിയിട്ട് ഈ മണ്ണിലേക്ക് അവർ എത്തുകയാണ്, നമ്മളെ ഈ പൊളാളി എന്ന ഗ്രാമത്തിലേക്ക്. ആ സമയത്ത് പുളിനാപുരം എന്നായിരുന്നു ഇതിൻ്റെ പേര്. ആ സമയത്ത് കുതിരപ്പുറത്ത് കയറിയിട്ട് അയാൾ ഇങ്ങനെ കറങ്ങുന്ന സമയത്ത് സമാധി എന്ന് പറയുന്ന ഒരു വൈശ്യനും അദ്ദേഹത്തിന് കണ്ടുമുട്ടാനിടയുണ്ടായിരുന്നു. സമാധി എന്ന് പറയുന്ന വൈശ്യന് അദ്ദേഹവും സർവ്വതും നഷ്ടപ്പെട്ടിട്ട് ഒന്നുമില്ലാണ്ട് ഈ നാട്ടിൽ ഇങ്ങനെ അലഞ്ഞു തിരിയുന്ന ഒരു സന്ദർഭത്തിലാണ് ഇരുവരും കൂടി കണ്ടുപെ കണ്ടുമുട്ടുന്നത്. ആ സമയത്ത് അവർക്ക് സുമേധ മഹർഷി എന്ന് പറയുന്ന ഒരു മഹർഷി കാണാനിടയുണ്ടായിരുന്നു. സുരതനും അതുപോലെ തന്നെ സമാധി എന്ന് പറയുന്ന വൈശ്യനും തങ്ങളുടെ സങ്കടങ്ങളും നടന്ന ഒരുപാട് കഥകളും മഹർഷിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് മഹർഷി പറയുന്നു, സുരത, നിൻ്റെത് സർവ്വതും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടോട്ടെ, ഇനി നിനക്ക് തിരിച്ചു കിട്ടാനുള്ളത് മൊത്തം ഈ മണ്ണിൽ നിന്ന് തന്നെ നിനക്ക് കിട്ടുമെന്ന് മഹർഷി അരുൾവാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ സുമേധ മഹർഷി മാർക്കണ്ഡേയ പുരാണത്തിലെ കഥ, അതായത് ദേവി മഹാത്മ്യത്തിൻ്റെ ഉദ്ഭവം തന്നെ ഇന്ത്യയിലെ നൂറ്റിയെട്ട് ശക്തിപീഠങ്ങളിൽ ഏറ്റവും അതിശ്രേഷ്ഠവുമായ ഒരു സന്നിധാന ശക്തി അമ്മ പരാശക്തിയും ആദിപരാശക്തിയും വിദ്യാവിലാസി അന്നപൂർണായി മഹാമായയായും ഭദ്രകാളിയായും സർവശക്തിയോടുകൂടി പൊളാളി എന്ന ഗ്രാമത്തിൽ കുടിയിരിക്കുന്നുണ്ട്. അങ്ങനെ സുമാ സമാധി എന്ന് പറയുന്ന ആ വൈശ്യനും സുരതനും മഹർഷിയുടെ വാക്ക് കേൾക്കുന്നുണ്ട്. ആ വാക്ക് കേട്ട് സമാധി എന്ന് പറയുന്ന വൈശ്യനും ഇരുവരും കൂടി സുമേധ മഹർഷിയുടെ മന്ത്രോപദേശം കേൾക്കുന്നു. മന്ത്രോപദേശം കേട്ടതിനു ശേഷം ഇരുവരും കൃത്യമായി വ്രതനിഷ്ഠയോടുകൂടി മന്ത്രം ആവർത്തിക്കാൻ തുടങ്ങുന്നുണ്ട്. മന്ത്രപാരായണം, മന്ത്രം പഠിക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. മന്ത്രം പഠിക്കുന്തോറും രാത്രി തൻ്റെ ഉറക്കത്തിലുണ്ടായ സ്വപ്നത്തിൽ അമ്മ പരാശക്തി, ആദിശക്തി, ജഗദംബിക, ജഗജ്ജനനിയായ ശ്രീ രാജരാജേശ്വരി സ്വപ്നത്തിലൂടെ സുരതന് തെളിയുന്നു. ആ തെളിഞ്ഞത് പ്രകാരം തൻ്റെ നാട്ടിലുള്ള പുളിനാപുരം എന്ന് പറയുന്ന ഈ ഗ്രാമത്തിലുണ്ടായ ശില്പ ചാരിതാർത്ഥ്യമുള്ള ഒരുപാട് കലാകാരന്മാരോട് അദ്ദേഹം പറയുകയുണ്ടായി, എൻ്റെ സ്വപ്നത്തിൽ ഇതുപോലുള്ളൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ശ്രീ രാജരാജേശ്വരി എന്ന് പറയുന്ന ആ ദേവിയെ ഉണ്ടാക്കണമെന്ന്, ഉണ്ടാക്കി പ്രതിഷ്ഠ ചെയ്യണമെന്ന് സുമേധ മഹർഷി പറയുന്നുണ്ട്. അതുകൂടി അവർ നാട്ടുകാരോടും തൻ്റെ അനു അനു അടുത്തുള്ള ആൾക്കാരോടും കൂടി പറഞ്ഞിട്ട് സുമേധ മഹർഷിയും സമാധി എന്ന് പറയുന്ന വൈശ്യനും സുരത മഹാരാജാവും കൂടി അഖിലേശ്വര എന്ന് പറയുന്ന ഫൽഗുനി നദിയുടെ തീരത്ത്, അഖിലേശ്വര ശിവസ്ഥാനത്തോട് ചേർന്നിട്ടുള്ള ഫൽഗുനി നദിയുടെ തീരത്ത് വെച്ചിട്ട് അറുപത്തിനാല് ഔഷധിക്കൂട്ടുകളും അതുപോലെ തന്നെ ഏഴ് തരം മണ്ണ്, ഏഴ് തരം മണ്ണ് എന്ന് പറയുമ്പോൾ തന്നെ പാതാള മണ്ണ്, നാഗപ്പുറ്റ്, ഭൂമിയുടെ മകൾ മുകളിലുള്ളത് കരിങ്കല്ല്, അതുപോലെ തന്നെ ഒരുപാട് വിശേഷ രീതിയിലുള്ള മണ്ണുപയോഗിച്ചുകൊണ്ട് വ്രതാനുഷ്ഠാനത്തോടു കൂടി അമ്മയുടെ വിഗ്രഹം, ശ്രീ രാജരാജേശ്വരി ദേവിയുടെ വിഗ്രഹം ഫൽഗുനി നദിയുടെ തീരത്ത് പുഷ്പധൂപ വ്യഞ്ജനാദികൾ കൊണ്ട് അവർ നിർമ്മിക്കുകയാണ്. ആ നിർമ്മിച്ചതിന് ശേഷം അതീവ ശക്തിയോടുകൂടി സുമേധ മഹർഷിയും സുരത മഹാരാജാവും സമാധി എന്ന് പറഞ്ഞ വൈശ്യനും ആ വിഗ്രഹം ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഐതിഹ്യം എനിക്കിവിടുന്ന് കാണപ്പെട്ടിട്ടുണ്ട്. അതായത് ഞാൻ അതിനെപ്പറ്റി വിശദമായി പഠിച്ചിട്ടില്ല, എങ്കിലും എങ്കിലും അതിനെപ്പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും മനസ്സിലാക്കാനുണ്ട്.
ಸರ್, ಈಗ ನೀವು ಇಲ್ಲಿದ್ದು ಜಾತ್ರೆಯ ಸಂದರ್ಭದಲ್ಲಿ ಹೋದ ವರ್ಷ ಸಹ ಇದ್ದೀರಿ. ಇಲ್ಲಿದ್ದು ಜಾತ್ರೆದ್ದು ಏನು ವಿಶೇಷತೆ ಮತ್ತು ಇಲ್ಲಿ ದೇವರ ಪ್ರತಿಷ್ಠಾಪನೆ ಆದ ನಂತರ ಇದಕ್ಕೆ ಹೇಗೆಲ್ಲ ಜಾತ್ರೆ ನಡೆಯುತ್ತದೆ ಅಂತ ನೀವೊಂದು ನಿಮ್ಮ ಕಾಸರಗೋಡಿನ ಕೇರಳ ಮೂಲದವರಿಗೆ ಸಂಕ್ಷಿಪ್ತವಾಗಿ ತಿಳಿಸಿದರೆ ಅವರಿಗೂ ಇಲ್ಲಿದ್ದು ಒಂದು ಕಾರಣಿಕ ದೇವಸ್ಥಾನ ಅಂತ ಗೊತ್ತಾಗ್ತದೆ, ದೇವರ ಇಲ್ಲಿದ್ದು ಏನು ವಿಷಯ ಅಂತ ಅವರಿಗೆ ಗೊತ್ತಾಗ್ತದೆ. ಇಲ್ಲಿ ಕನ್ನಡ ಹೆಚ್ಚಾಗಿ ನಾವು ಇಲ್ಲಿ ಕನ್ನಡ ತುಳು ಇದು ಮಾತಾಡ್ತಾ ಇದ್ದೇವೆ. ಅಲ್ಲಿ ನಿಮ್ಮದು ಕೇರಳ, ಅದಕ್ಕಾಗಿ ನಿಮ್ಮ ಮಲಯಾಳಿ ಭಾಷೆಯಲ್ಲಿ ಹೇಳಿದರೆ ನಮ್ಮ ಮಲಯಾಳಿ ಭಕ್ತರು ಸಹ ಇಲ್ಲಿ ದೇವಸ್ಥಾನಕ್ಕೆ ಬರ್ಬೋದು ಅಂತ ನಮ್ಮ ಒಂದು ಇದು. ಅದಕ್ಕಾಗಿ ನೀವು ನಿಮ್ಮ ಕೇರಳದಿಂದ ಸತೀಶ್ರವರೇ ನೀವು ಬಂದಿದ್ದೀರಿ.
ಹೌದು,
ನೀವು ಅವರಿಗೆ ಸ್ವಲ್ಪ ಭಕ್ತರಿಗೆ ಇಲ್ಲಿ ಮಾ ಬರಲಿಕ್ಕೆ ಹೇಗೆಲ್ಲ ವಿಷಯ ಉಂಟು ಇಲ್ಲಿ ಅಂತ ತಿಳಿ.
കറക്റ്റ്. അതായത് പൊളാളി മഹോത്സവം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഞാനൊരു നാലഞ്ച് വർഷമായി ഈ ഉത്സവത്തോടനുബന്ധിച്ച് ഈ പ്രദേശത്ത് ഇങ്ങനെ വരുന്നതും പോകുന്നതും അമ്മയുടെ ദേവിമാഹാത്മ്യ പാരായണം കൃത്യമായി ചെയ്യുന്നത്. അതായത് ഇവിടുത്തെ ഉത്സവം എന്ന് പറയുമ്പോൾ ശങ്കരാചാര്യരുടെ, അതായത് ഇന്ത്യയിലുടനീളം ശങ്കരാചാര്യരാണ് ഹിന്ദുമതത്തിന് ഒരു നെടുംതൂണായി ഓരോ കാര്യങ്ങളും ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തത്. ശങ്കരാചാര്യരുടെ ഒരുപാട് ക്ഷേത്രങ്ങൾ ഇന്ത്യയിലുടനീളമുണ്ട്. പക്ഷേ ദേവി മഹാത്മ്യം എന്ന് പറയുന്നൊരു സംഭവം സുമേധ മഹർഷിയും സമാധി എന്ന് പറഞ്ഞ വൈശ്യനും സുരത മഹാരാജും തമ്മിലുള്ള ആ ഒരു മാർക്കണ്ഡേയ പുരാണത്തിലെ കഥ ഇവിടുന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ഈ പൊളാളി ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഇതിവിടുത്തെ മഹോത്സവം അതീവ വ്യത്യസ്ത ശൈലിയിലുള്ള ഒരു മഹോത്സവമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. ഇവിടുത്തെ വാദ്യോപകരണങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നതും എല്ലാം ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ് ഈ മണ്ണിൽ നാം കാണപ്പെടുന്നത്. ഇവിടുത്തെ കൊടിയേറ്റം എന്ന് പറയുമ്പോൾ തന്നെ, അതായത് ഭഗവതി സാന്നിധ്യമുള്ള ക്ഷേത്രത്തിൽ നിന്ന് ഒരു ഭഗവതിയുടെ എഴുന്നള്ളിപ്പും തുടർന്ന് ഉള്ളിപ്പാടി കുത്തും അതുപോലെ തന്നെ അമ്മുഞ്ച കുത്തും തമ്മിലുള്ള ആ ഒരു ബന്ധം പൂർവ്വകാലം മുതൽക്കേ ഇവിടെ നിലനിന്നു കൊണ്ടുപോകുന്നുണ്ട്. അവിടുത്തെ ഭരണാധികാരികളും ക്ഷേത്ര ഭരണാധികാരികളും അതുപോലെ തന്നെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു വിളംബരത്തിലോട് കൂടിയിട്ടാണ് ഇവിടുത്തെ ഓരോ കാര്യപടി പരിപാടികളും നടക്കുന്നത്. അതായത് ക്ഷേത്രത്തിന് തുടക്കം, ഉത്സവത്തിന് തുടക്കം കുറിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ തന്നെ, അതായത് കൊടമനിത്തായ എന്ന് പറയുന്ന ഒരു ദൈവത്തിലൂടെ, ഒരു തെയ്യത്തിലൂടെയാണ് ഇവിടുത്തെ കഥ ആരംഭിക്കുന്നത്. അതായത് ചേരി ചേരിയക്കന്മാരെന്ന് ഇവിടെ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ പൂർവ്വകാല ഐതിഹ്യം എനിക്ക് കറക്റ്റ് മനസ്സിലാവുന്നില്ല. അപ്പോൾ കമുങ്ങിൻ്റെ പൂവ് കമുങ്ങിൻ്റെ പൂവ് ഇവിടെ പിങ്കാരം എന്ന് പറയുന്നത് തുളുനാടിലും കർണാടകയിലും പിങ്കാരം എന്ന് പറയുന്നുണ്ട്. ആ പിങ്കാരത്തിൻ്റെ ആ എതളുകൾ അത് ചേരിയ സാമ്രാജ്യത്തിലുള്ള ഒരാൾ അത് എടുത്തിട്ട് അയാളോട് ആദ്യം തന്നെ പറയുന്നുണ്ട്, ഒരു ഡേറ്റ് കുറിക്കുന്നുണ്ട്. അതിനുശേഷം പുത്തിഗെയിൽ നിന്ന് വന്ന ആ പിങ്കാരം ഇവിടത്തേക്ക് എത്തിച്ച് അത് കൊടമനത്ത എന്ന് പറയുന്ന ഒരു ദൈവത്തിലൂടെ ക്ഷേത്ര സാന്നിധ്യത്തിൻ്റെ അടുത്തുള്ള ആ പ്രദേശത്ത് നിന്ന് വിളംബരം ചെയ്യുന്നതാണ്. കൂടാതെ നന്ദി എന്ന് പറയുന്നൊരു സ്ഥലത്ത് നിന്ന് ഭഗവതിയെ ഘോഷയാത്രയിൽ ആനയിച്ചു കൊണ്ടുവന്ന് ക്ഷേത്രത്തിനടുത്ത് ഭരണാധികാരികളും രാജ്യസാമ്രാജ്യക്കാരും അതുപോലെ തന്നെ നായർ സമുദായമായ അമ്മുഞ്ച കുത്തും മുള്ളിപ്പാടി കുത്തും തമ്മിലുള്ള ആ ബന്ധങ്ങളെ പ്രതിപാദിച്ചുകൊണ്ട് ഈ സംഗതി ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ കുടമന്ത എന്ന് പറയുന്ന ആ ദൈവം മൂന്ന് പ്രാവശ്യം വിളംബരം ചെയ്തിട്ട് ഈ ഉത്സവത്തിൻ്റെ തീയതി നിശ്ചയിക്കുകയാണ്. എത്ര ദിവസം? ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് എന്നീ എന്നീ നമ്പറുകൾ അവർ കുറിക്കുന്നതാണ്. പക്ഷേ ഇരുപത്തി ഒമ്പത് എന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിലുള്ള ഈ അടുത്ത കാലത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി ആ വിളംബരത്തിലൂടെ. അങ്ങനെ വിളംബരത്തിന് തുടക്കം കുറിക്കുന്ന തുടക്കം കുറിച്ചതിന് ശേഷം ഉത്സവ തീയതി നിശ്ചയിച്ചു കഴിഞ്ഞു. ക്ഷേത്ര ഭരണാധികാരികളും ക്ഷേത്ര ഭാരവാഹികളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരും ആ ക്ഷേത്ര തീയതി നിശ്ചയിച്ച് കഴിഞ്ഞതിന് ശേഷം കൊടിയേറുകയാണ്. ആ കൊടിയേറ്റം എന്ന് പറയുമ്പോൾ തന്നെ മറ്റ് ദേവസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലുള്ള ആ ഒരു കൊടിയേറ്റ മുഹൂർത്തമാണ് ഇവിടെ അരങ്ങേറുന്നത്. അമ്മ മഹാശക്തി അഭയമുദ്രയിൽ ശ്രീ രാജരാജേശ്വരി ഉള്ളിൽ കുടികൊള്ളുന്ന സമയത്തിങ്കൽ അമ്മയുടെ ഉപദേവതകളായി ഭദ്രകാളിയും അതുപോലെ തന്നെ സുബ്രഹ്മണ്യനും മഹാഗണപതിയും അതുപോലെ തന്നെ പതിനാറ് ശക്തികളും അമ്മയുടെ കൂടെ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അമ്മയുടെ മുൻവശത്തായിട്ട് കൊടമനത്തായന് സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്ത രീതിയിലുള്ള ഒരു കാര്യപരിപാ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വാദ്യത്തിൻ്റെ സദാനന്ദൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട മാരാർ, അതായത് അദ്ദേഹം കേരളക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ പൂർവ്വകാലം മുതൽക്ക് തന്നെ ഇവിടെ ഈ വാദ്യോപകരണങ്ങൾ അമ്മയുടെ തിരുസന്നിധിയിൽ ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളും തന്ത്രിമാരും അതുപോലെ തന്നെ ക്ഷേത്ര നടത്തിപ്പുകാരും ക്ഷേത്ര സാന്നിധ്യത്തിൻ്റെ അടുത്തുള്ള ഉന്നതരും പറഞ്ഞ കുറേ കാര്യങ്ങൾ എനിക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ എഴുന്നള്ളിപ്പ് സുബ്രഹ്മണ്യന് അമ്മ അഭയമുദ്രയിൽ ശ്രീചക്രപീഠത്തിൻ്റെ സിംഹാസനത്തിൽ അമ്മ ഇരിക്കുന്ന സമയത്ത് മകനായ സുബ്രഹ്മണ്യനാണ് ഇവിടുത്തെ പൂജയും ശീവേലിയും രംഗപൂജയും അതുപോലെ തന്നെ നാനാവിധ കാര്യക്രമങ്ങൾ ഇവിടെ നടന്നു പോകുന്നത്. അങ്ങനെ ആ കൊടിമരമായി, അതായത് കൊടിപ്പതാകയുമായി നിരവധി അനവധി വാദ്യോപകരണങ്ങൾ ചെണ്ട വാദ്യമേളങ്ങളോടുകൂടി സുബ്രഹ്മണ്യനെ തിടമ്പിലേറ്റി ആ ദർശനത്തോടു കൂടി ക്ഷേത്രാങ്കണത്തിൽ പ്രദക്ഷിണം വെച്ചിട്ട് കറന്ന് മൂന്ന് പ്രാവശ്യം കറങ്ങിയതിന് ശേഷം ഇവിടുത്തെ ഭരണാധികാരികൾ കൊടിയേറ്റം നടത്തുകയാണ്. ആ കൊടിയേറ്റം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പിറ്റേത്തെ ദിവസമാണ് കൊടമനത്ത എന്ന് പറയുന്ന മഹാദൈവം ഇവിടുത്തെ ഒരു ഉഗ്രശക്തിയായിരിക്കുന്ന അമ്മയുടെ സാന്നിധ്യത്തിൽ ഉഗ്ര കൊടമനത്തായൻ ഇതിനെപ്പറ്റി പറയുന്നു, ആ തീയതിയും കുറിക്കുകയാണ്. അങ്ങനെ മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നു. തുടക്കം കുറിച്ചതിന് ശേഷം പ്രത്യേക രീതിയിലുള്ള, അതായത് നമ്മൾ കേരളത്തിൻ്റെയും കർണാടകയുടെയും ആന്ധ്രയുടെയും ഇന്ത്യയുടെ നാലാ നാനാ സംസ്ഥാനത്തും വ്യത്യസ്ത രീതിയിലുള്ള തിടമ്പെഴുന്നള്ളിപ്പാണ്. ഇവിടെ പ്രത്യേക രീതിയിലുള്ള, അതായത് ചെത്തിപ്പൂവ്, ഇവിടെ കേപ്പിളപ്പൂ എന്ന് പറയുന്ന തുളുനാട്ടിൽ കേപ്പിളപ്പൂവിൻ്റെ ആ ഒരു തിടമ്പ് പ്രത്യേക രീതിയിൽ അലങ്കരിച്ച് സുബ്രഹ്മണ്യന് മുല്ലപ്പൂവും അതുപോലെ തന്നെ പുഷ്പധൂപ വ്യഞ്ജനാദി സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ആ പീഠത്തിൽ തിടമ്പ് തലയിലേറ്റി നമ്മളെ എൻ്റെ കൂടെ നിൽക്കുന്ന ബഹുമാനപ്പെട്ട പൊളാളി ദേവസ്വത്തിൻ്റെ ഐതിഹ്യത്തിനോട് ഒരുപാട് പഴമകളും ബന്ധങ്ങളും ഉള്ള പൂർവികരിൽ നിന്ന് കിട്ടിയ അറിവും ഉപയോഗിച്ചിട്ട് ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പം മൂപ്പരെന്നോട് പറഞ്ഞ ഒരുപാട് വാക്കുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ കർമ്മങ്ങളും കാര്യങ്ങളും നടത്തുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട ക്ഷേത്ര ഭരണാധികാരികളും ഈ അങ്കണത്തിൽ എനിക്ക് ഒരുപാട് സമയം നിന്ന് പ്രസംഗിക്കുന്നതിൽ എനിക്ക് അനുവദിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഉത്സവം തുളുനാടിൻ്റെ മണ്ണിൽ, അതായത് ദക്ഷിണ കർണാടകയുടെ ശക്തി കേന്ദ്രങ്ങളിൽ അറിയപ്പെടുന്ന, ഇതിനടുത്ത് തന്നെ ഒരുപാട് ദേവീക്ഷേത്രങ്ങളുണ്ട്. കട്ടിയിൽ, ബപ്പനാട്, അതുപോലെ തന്നെ നന്ദിക്കൂറ്, മുൻകൂറ്, ശശിവിത്തിൽ, അതുപോലെ തന്നെ ബി സി റോഡിൽ രക്തേശ്വരി, അതിൻ്റെ അടുത്ത് അന്നപൂർണേശ്വരി, കൊല്ലൂർ മൂകാംബികയുടെ തൊട്ടടുത്ത് തന്നെ അന്നപൂർണേശ്വരി, അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങളിൽ നിന്നും അമ്മ ശ്രീ രാജരാജേശ്വരി ആദിപരാശക്തിയായി ശത്രുസംഹാരമൂർത്തിയായും, അതായത് വിദ്യാവിലാസിനി, വരവർണിനി, അന്നദായിനി, അന്നപൂർണേശ്വരി, ആദിപരാശക്തി അഭയമുദ്രയിൽ അമ്മ ഭക്തജനങ്ങൾക്ക് കൂപ്പുകൈകളോടെ വരുന്ന കണ്ണുനീരണിയുന്നവർക്ക് ഇവിടെ അമ്മ അഭയമുദ്രയായി കുടികൊള്ളുന്നുണ്ട്. അങ്ങനെ ഈ പ്രദേശത്തെ ഉത്സവം ഇപ്പോൾ അരങ്ങേറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി വ്യത്യസ്തമായൊരു വീഡിയോ എൻ്റെ രണ്ടാമത്തെ ഒരു വീഡിയോയിൽ ഞാൻ പ്രത്യേകം പറയുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന ഭക്തജനങ്ങൾക്കും അമ്മക്ക് അമ്മയുടെ മുമ്പിൽ കണ്ണുനീരായി ഒരുപാട് കഷ്ടതകളും വേദനകളും യാചനകളും അനുഭവിക്കുന്നവർക്ക് നല്ലത് വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് മുന്നേറുമ്പോൾ അഭയദാനിയായ ശ്രീ രാജരാജേശ്വരി ഇവിടെയുള്ള എല്ലാവർക്കും നല്ലത് വരട്ടെ, സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയുന്ന രീതിയിൽ എല്ലാ ഭക്തജനങ്ങൾക്കും, അതുപോലെ തന്നെ എന്നെ ഇവിടെ പ്രസംഗിക്കാൻ അനുവദിച്ച ബഹുമാനപ്പെട്ട Suddi channel Mangalapuram Polali ഒരുപാട് ശാഖകളിലുണ്ട്, അവർക്കും ക്ഷേത്ര ഭാരവാഹികൾക്കും ക്ഷേത്ര തന്ത്രിമാർക്കും ക്ഷേത്രത്തിൽ വർക്ക് ചെയ്യുന്ന നിരവധി അനവധി തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സദാനന്ദൻ അവർകൾക്കും എൻ്റെ വക ഹൃദയമായ ഊഷ്മളമായ നന്ദിയും. ഈ പരിപാടിയിലേക്ക് ഇനിയും ഒരുപാട് വ്യക്തികളും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും എല്ലാവരും എത്തി അമ്മയുടെ അനുഗ്രഹത്തിന് പാത്രമാകണേ എന്ന് എൻ്റെ വാക്കുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുമ്പോൾ ഈ ഇരുപത്തിയൊമ്പത് ദിവസത്തെ മഹോത്സവം വളരെ യശസ്വിയോടും കീർത്തിയോടും ഭക്തജന പ്രവാഹത്തിന് യാതൊരു കുറവും വരുത്താത്തക്കവണ്ണം ഉന്നതതര പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ ബസ്, ഓട്ടോറിക്ഷ, നിരവധി അനവധി വാഹന ആൾക്കാർക്കും എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങളും ഈ ക്ഷേത്ര ഭാരവാഹികളും കമ്മിറ്റികളും എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
രാജരാജേശ്വരി എന്ന് പറയുമ്പോൾ തന്നെ അഭയമുദ്രയിലായി അമ്മ ശ്രീചക്ര പീഠത്തിനരികിൽ സിംഹാസനത്തിൽ അതിശക്തിയോടുകൂടിയിരിക്കുന്ന ഈ പ്രദേശത്ത് ഏതൊരു ഭക്തനും തൻ്റെ കണ്ണുനീർ ഈ മണ്ണിൽ പറഞ്ഞാൽ പ്രത്യേകിച്ച് കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്ത രീതിയിലുള്ള ഒരു അനുഭവം ഇവിടെ എല്ലാവർക്കും കിട്ടുന്നതാണ്. കേരളത്തിൻ്റെ ആറ്റുകാൽ, കൊടുങ്ങല്ലൂർ, ചക്ലോത്തുകാവ്, കാടാമ്പുഴ, ചെട്ടിക്കുളങ്ങര, നങ്ങ്യാർകുളങ്ങര, ലോകനാർക്കാവ്, മൃദംഗശൈലേശ്വരി, മാടായിക്കാവ്, മന്നമ്പുറത്തുകാവ്, മല്ലദുർഗ പരമേശ്വരി, ഐലദുർഗ പരമേശ്വരി, അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലുള്ളൊരു അമ്മ ഭക്തജനങ്ങളായ നമ്മളോടൊപ്പം എല്ലാവരോടുമുണ്ട്. അമ്മ ഈ ഉത്സവത്തിൽ ഇവിടെയുള്ള എല്ലാവർക്കും നല്ലത് വരട്ടെ. അതുപോലെ തന്നെ Suddi ചാനലിൽ എനിക്ക് ഈ മണ്ണിൽ നിന്ന് ഈ മൈക്രോഫോണിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ അനുവാദം നൽകിയ ക്ഷേത്ര ഭരണാധികാരികളോടും ക്ഷേത്ര തന്ത്രിമാരോടും അതുപോലെ തന്നെ ക്ഷേത്ര ഭാരവാഹികളോടും Suddi ചാനലിൻ്റെ അവർക്കും ഒരുപാട് നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഉപ ഉപസംഹരിക്കുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്തുത നമസ്തസ്യേ നമസ്തസ്യേ നമസ്തസ്യേ. യാ ദേവി സർവഭൂതേഷു മായാരൂപേണ സംസ്തുത നമസ്തസ്യേ നമസ്തസ്യേ നമസ്തസ്യേ.